നമ്മളെ ജാക്കും റോസും കൂടിയിട്ട് ഇതാ നമ്മളെ ഒരു വണ്ടി നമ്മൾ പോകുന്നത്. അങ്ങനെ Meta Rayban glass നോക്കി നടക്കുന്ന സമയത്താണ് ഇതാ ഒരു സുന്ദരിയായ കൊച്ചു വന്നിട്ട് ഒത്തിരി ഫ്ലവേഴ്സൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് നമ്മൾ നേരെ മുമ്പ് പെട്ടത്. ഹായ്. അങ്ങനെ മനോഹരമായ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ഇതാ നമ്മുടെ ചൈനയിലേക്ക് എത്തിയിരിക്കുന്നു. ചൈനടാ ചൈന. പല തരത്തിലുള്ള തേനുകൾ, only for married. Brother, what the special of this? അപ്പൊ ഇതാ നമ്മളെ ആ ഒരു തേന് വന്നിട്ട് എന്തിനാന്ന് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ പറയുന്ന പറഞ്ഞാല് after marriage. I asked them why only after marriage.
Ah,
He said like after marriage power power. Naveen, ഇന്ത്യടാ.
yes.
അങ്ങനെ ഇന്ത്യൻ കോർട്ടിലേക്ക് കയറിയപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്
I you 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 came here.
yes Yes. അങ്ങനെ ഏതാണ്ട് ഒരു പത്ത് മിനിറ്റുള്ള പരിശ്രമത്തിന് ശേഷം ദാ ഞങ്ങളിതാ പാർക്കിംഗ് കണ്ടുപിടിച്ചിരിക്കുകയാണ് അല്ലേ നവീൻ? Finally we.
Finally, finally we parked.
അപ്പൊ ദാ ഈ ചേട്ടനും വന്നിട്ട് ഇതേപോലെ പാർക്കിങ്ങിന് വേണ്ടി മത്സരിക്കുമായിരുന്നു. പാർക്കിംഗ് ഞായറാഴ്ച വീക്കെൻഡ്സിൽ പാർക്കിംഗ് സിഗതയിലകണോ?
Parking.
യെസ്. അങ്ങനെ ഇതാ നമ്മളെ ബത്തൂത്തന്റെ മെയിൻ എൻട്രൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ആ ബത്തൂത്തന്റെ ചുറ്റോട് ചുറ്റു കിടക്കുന്ന ആ ഒരു വലിയ ഏരിയയും നമ്മളെ ബത്തൂത്തന്റെ ഗേറ്റുമാണ് കാണാൻ പറ്റുക. അപ്പൊ ദാ ഇതാണ് നമ്മളെ ബത്തൂത്തയിലേക്കുള്ള ആ ഒരു കവാടം എന്ന് പറയുന്നത്. Nice no? Nice climate, too cool.
No too cold. Normal cold. <laughs> Not too cold.
ഇവൻ വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നുകൊണ്ടായി ഇവന് വന്നിട്ട് ഈ തണുപ്പൊന്നും ഒരു വിഷയമല്ല എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതാ ഞാനിതാ ഇത്ര തിക്കുള്ള ഡ്രസ്സാണ് ഇട്ടുള്ളതെങ്കിൽ പോലും എനിക്ക് നല്ല തണുപ്പുണ്ട്. പക്ഷെ ഇവണ്ടല്ല, രാവിലെ ആറരയ്ക്ക് വന്നിട്ട് ഞങ്ങളെ റൂമിൻ്റെ നേരെ മുമ്പിൽ നമ്മളെ വണ്ടി എടുക്കുന്നതിന് മുമ്പായിട്ട് നല്ല തണുപ്പത്ത് ഇങ്ങനെ സ്റ്റാൻഡ് പോലെ നിൽക്കും. റോഡിൻ്റെ നടുവിൽ നേരെ ഓപ്പോസിറ്റ് ഞങ്ങളിങ്ങനെ നോക്കും ബാൽക്കണിയിൽ, എന്തുവാ ഇവൻ, ഒന്നും മനസ്സിലാക്കില്ല. ನೀನು ಡೈಲಿ ಬೆಳಗ್ಗೆ ಬಂದ್ಬಿಟ್ಟು ಅಲ್ಲಿ Road opposite ನಿಲ್ಕೊಳ್ತಾ ಇದೆ ಅಲ್ವಾ, ಅದು ಹೇಳ್ದೆ ಗೊತ್ತಾಯ್ತಲ್ವಾ?
Oh, okay. Got it. I got it. I got it. <laughs> I got it. It's very normal temperature.
Ah, he's saying like it's very normal temperature, but for us it's like uh, too much cold.
Maybe after summer of U A E, then I'll tell uh, it's abnormal temperature.
<laughs> Maybe. അപ്പൊ ഇതാ നമ്മളെ ബാക്ക് സൈഡിലൊക്കെയുള്ള കാഴ്ചയാണ്. ഫുള്ള് ഫ്ലവേഴ്സും കാര്യങ്ങളുമായിട്ട് മനോഹരമായി നിൽക്കുന്നത്. ഇതാ നമ്മളെ ബത്തൂത്തയുടെ ഫ്രണ്ട് എൻട്രൻസ്. അതേസമയം തന്നെ ഇതാ നമ്മളെ ജാക്കും റോസും കൂടിയിട്ട് ഇതാ നമ്മളെ ഒരു വണ്ടി നമ്മൾ പോകുന്ന കാഴ്ചയൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പൊ ആ ചേച്ചി വന്നിട്ട് സ്മൈൽ ചെയ്യുന്നുണ്ടായിരുന്നു. She smiling ഡാ.
Not for me, you.
അതേപോലെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ നമ്മളെ മെട്രോ, മെട്രോന്റെ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെയാണ് ഇതാ നിങ്ങൾ അവിടെ കാണുന്നത്. അതേപോലെ ഇതാ I think there is some program is going on, no?
Oh, there must be a pub.
Yeah, some music is coming.
Vaishakh or someone said me. There is a pub here.
Anyway, നമ്മളിപ്പോൾ പബ്ബിലൊന്നും പോകാൻ വേണ്ടി പോകുന്നില്ല. നമ്മൾ നമ്മളെ Meta A I Rayban glass, അത് മാത്രമാണ് നമ്മളെ കോൺസെൻട്രേഷൻ, അല്ലേ നവീൻ?
Yes.
ಹೌದು.
ಹೌದು.
യെസ്, അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ ഇബൻ ബത്തൂത്തന്റെ എൻട്രൻസിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. നവീൻ, ಏ ಇದು ಮೆಟಾಸ್ ರೈಬಾನ್ ಗ್ಲಾಸಸ್ ಎಲ್ಲಿ ಸಿಗುವೆ?
ಗೊತ್ತಿಲ್ಲ.
ತುಂಬ ಶಾಪ್ಸ್ ഇതിൽ ಒಳಗಡೆ ನೋಡಿದೆ, ಎಲ್ಲಿ ಸಿಗುತ್ತೆ ಅಂತ ನೋಡಬೇಕು.
Sir.
അപ്പോൾ നമ്മളെ ബത്തൂത്തൻ്റെ ഇൻസൈഡുള്ള ഈ ഒരു ഫ്ലോറിൻ്റെ ഡിസൈനിങ്, അതേപോലെ ഇതാ നമ്മൾ നേരെ ലെഫ്റ്റ് സൈഡിലുള്ളത് ഒരു അടാറ് കാരിഫോറാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ എൻഡ് വരെ അങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നതാണ് നമ്മളെ ഈ ഒരു കാരിഫോർ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ നമ്മളെ ഇതിൻ്റെ റൂഫാണ്. ശരിക്കും പറഞ്ഞാൽ ആകാശവും നക്ഷത്രവും നിൽക്കുന്ന മാതിരിയുള്ള റൂഫ്, അതിൻ്റെ ഇടയ്ക്ക് പനകൾ. പിന്നെ നേരെ റൈറ്റ് സൈഡിൽ പറയുകയാണെങ്കിൽ നമ്മളെ ഫേവറേറ്റ് സ്പോട്ട്. നവീൻ, ಯಾವುದು ಫೇವರೇಟ್ ಸ್ಪಾಟ್? ಯಾವಾಗಲೂ ಬರ್ದ ഒരേ ഒരു സ്പോട്ട്.
K F C.
ಹೌದು, യെസ്, ഞങ്ങളെ ഫേവറേറ്റ് സ്പോട്ട് ബാസ്കിൻ റോബിൻസും അതിൻ്റെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ നമ്മളെ കെ എഫ് സിൻ്റെ ഒക്കെ മെയിൻ സ്പോട്ടാണ് അവിടെ ഉള്ളത്. യെസ്, അപ്പോൾ അതാ നമ്മൾ ആദ്യം വന്നത് നമ്മളെ കാലിഫോറിലുള്ള ഈ ഒരു ഇലക്ട്രോണിക് സെക്ഷനിലേക്കായിരുന്നു. അപ്പം അവരുടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ Meta Rayban glasses available അല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കാരിഫോർ വിട്ടുകൊണ്ട് നേരെ അടുത്ത ഷോപ്പ് തപ്പിക്കൊണ്ട് പോവാണ്. നവീൻ, എനിക്ക് മെറ്റാ റേബാൻ ഗ്ലാസ് വേണം വേണം
Yes. ಬೇಡ. Don't want.
വേണം.
വേണം.
അങ്ങനെ മെറ്റാ റേബാൻ ഗ്ലാസ് നോക്കി നടക്കുന്ന സമയത്താണ് ഇതാ ഒരു സുന്ദരിയായ കൊച്ചു വന്നിട്ട് ഒത്തിരി ഫ്ലവേഴ്സ് ഒക്കെ വിൽക്കുന്ന ഒരു ഷോപ്പ് നമ്മൾ നേരെ മുമ്പ് പെട്ടത്. Hi, you are looking cute, welcome. She said thank you.
Enjoy.
Yeah, അങ്ങനെ ദേ നേരെ മുമ്പോട്ട് വരുന്ന സമയത്ത് ഇതാ നമ്മളെ ഈ മാളുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നതാണ് നമ്മളെ അത്തർ ഷോപ്പുകൾ, അതുപോലുള്ള അത്തർ ഷോപ്പുകൾ. അതേപോലെ തന്നെ അതാ നമ്മളെ ഈ ഒരു ഇബൻ ബത്തൂത്ത മാളിന്റെ ഫ്രണ്ട് എൻട്രൻസ്. ആക്ച്വലി നമ്മൾ വന്നിട്ടുള്ളത് ബാക്ക് സൈഡിലുള്ള ഒരു വേ ആയിരുന്നു. നമ്മുടെ റൂമിൽ നിന്ന് ഏറ്റവും ഈസി ആയിട്ട് വിത്തിൻ ഫൈവ് മിനിറ്റ്സിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്നത് ബാക്ക് സൈഡാണ്.
അപ്പം ഈ ഫ്രണ്ട് എൻട്രൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതാ ഇതുപോലെ ഒത്തിരി ലയൺസ്, ലയൺസിന്റെ വായിന്ന് മൗത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ വാട്ടർ വരുന്ന മാതിരിയുള്ള ഒരു കാഴ്ചയൊക്കെ ഇതാ നമ്മളെ ഇബൻ ബത്തൂത്തയിൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഈ സൈഡിലെ റൂഫ് നിങ്ങൾ നോക്കിയാൽ മതി. ഇതാ നമ്മളെ കഴുക്കോല് വെച്ച മാതിരിയുള്ള റൂഫും ആ ഒരു ഓൾഡ് ലാംസിന്റെ ഒക്കെ ഒരു ഡിസൈനാണ് ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. യെസ്, അടുത്തതായി ഇതാ നമ്മൾ കയറാൻ പോകുന്നത് ഇതാ നമ്മളെ വിർജിൻ മെഗാ സ്റ്റോറിലാണ്. അതാ നമ്മളെ വെർജിൻ മെഗാ സ്റ്റോറിൽ സാധനം ഉണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ അറിയാൻ വേണ്ടി പോകുന്നത്. യെസ്, അപ്പോൾ ഇതാ നമ്മളെ ഇവിടെയുള്ള സ്റ്റാഫ് വന്നിട്ട് ഇതാ ഞങ്ങളടക്കം അവരുടെ അടുക്ക സാധനമില്ല, പക്ഷേ ഷറഫ് ഡിജിയിൽ സാധനം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാണിച്ചിട്ടൊക്കെ ചെയ്തു. അപ്പോൾ ഇതാ നമ്മൾ നേരെ നമ്മളെ Sharaf D J Virgin. What's the meaning of virgin ഡാ?
How do I know?
Virgin, you don't know, don't you know the meaning of virgin?
I don't don't know.
Really?
Don't know. Recording. About it.
അങ്ങനെ വെർജിൻ വെർജിൻ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നല്ല ചുവന്ന ഫ്ലവേഴ്സ് ഉള്ള ഷോപ്പിന്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പൊ ആ നമ്മളെ മുമ്പിൽ കപ്പിൾസ് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ട് പോകുന്നുണ്ട്. നവീൻ, സി കപ്പിൾസ് ദാ. Why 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 you are staying alone ഡാ?
See, are you feeling? Are, are you are you feeling? Are you feeling jealous of it? Don't feel jealous, Prasoon.
Yes.
That's not for you.
Wow. Aaha.
Rolls Royce of the
Yes, ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് നമ്മളെ Egypt court. Whether we need to go Egypt court or we can go that one, no?
Yes.
Yes, അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ ഈജിപ്ത് കോർട്ടിൻ്റെ ഉള്ളിൽ വന്നപ്പോഴുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. ഫുള്ള് ഇതാ നമ്മളെ പണിയും ഈ ഒരു മനോഹരമായ സീലിങ്ങും അഡിഡാസിൻ്റെ ഒക്കെ ഔട്ട്ലെറ്റും പിന്നെ തൊട്ടാൽ പൊള്ളുന്ന വരെയുള്ള വാച്ചുകളും.
What is that?
Too costly.
Okay. But no one.
Yes, അങ്ങനെ ആ ഒരു കാഴ്ചയും കണ്ടുകൊണ്ട് വരുമ്പോഴാണ് ഇതാ ഇവിടെ വന്നിട്ട് ഏതോ ഒരു പണ്ഡിതൻ ഒരു പുസ്തകം കൊടുത്ത് ഇങ്ങനെ ചുറ്റുന്ന കാഴ്ച. പണ്ഡിതനൊന്നല്ല, ബത്തൂത്തയായിട്ട് എന്തോ ഒരു ആത്മബന്ധമുള്ള ഏതോ ഒരു മനുഷ്യനാണ്. അതിന്റെ ഹിസ്റ്ററി ഒക്കെ പറഞ്ഞിട്ട് നമ്മളെന്തിനാണ് അവരെ ബോറടിപ്പിക്കുന്നത് അല്ലേടാ?
Eh?
ഒന്ന് ഒന്ന് ഒന്നും വന്നിട്ട് അവന് മനസ്സിലാക്കില്ല.
What did you?
അതുകൊണ്ട് എനിക്ക് എന്തും പറയാം. നത്തിങ് ഡാ,
Nothing. Okay.
Nothing.
No, no. Nothing.
Yes, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ പുളകം കൊളിപ്പിക്കുന്ന മറ്റൊരു ഷോപ്പ് നമ്മളെ മുമ്പിലേക്ക് പെട്ടിട്ടുള്ളത്. Naveen, do you want to buy something?
No.
വൈഡാ?
If you want, you can buy it.
See, എടാ എടാ, there is one more shop ഡാ.
You want to go in?
Not this one, there is one more shop inside this one.
Ah.
It's very beautiful ഡാ.
So, you want to go and buy?
No, if you if you want if you want
<laughs> Okay, Prasoon wanted to gift for all your girlfriends.
if you want I can come with you ഡാ.
If I want, I will go. <laughs> Why do you come? So, in the name of me, you wanted to buy. Yeah, so
ഓ, ഇതാര്?
come on, Prasoon, don't think.
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ സൈക്കിളിൽ നമ്മളെ നോക്കി നിൽക്കുന്ന ഒരു പുള്ളിക്കാരൻ. ആഹാ, യെസ്. അങ്ങനെ ഇതാ നമ്മളെ സ്റ്റാർബക്സിന്റെ സ്റ്റാർബക്സ് സ്ട്രീറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. സ്റ്റാർബക്സിന്റെ മനോഹരമായ വീതി. വാവ്. യെസ്, അങ്ങനെ നമ്മൾ ഇതാ നമ്മളെ ഈജിപ്ത് കോർട്ടിലുള്ള യാത്രയുടെ അവസാനത്തിൽ ഇതാ നമ്മുടെ സ്വന്തം ഇന്ത്യ കോർട്ടാണ് ഇതാ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുക. ഇന്ത്യ. നവീൻ, ഇന്ത്യടാ.
Yes,
See, even a mall itself we have separate courts, Indian court.
and that is why it is right.
അങ്ങനെ ഇന്ത്യൻ കോർട്ടിലേക്ക് കയറിയപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്,
I you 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 came here to see this.
yes,
Now I got it. <laughs> Prasoon, now I got it.
Indian കോർട്ടിലേക്ക് കഴിയുപാട് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്.
You now I got it. Prasoon, now I got it. Why you came to Indian court? <laughs>
ഇതാ നമ്മളെ തേനുകളാണ് ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. പല തരത്തിലുള്ള തേനുകൾ. Only for married. Brother, what the special of this one? No. അപ്പൊ ഇതാ നമ്മളെ ആ ഒരു തേന് വന്നിട്ട് എന്തിനാന്ന് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ പറയുന്ന പറഞ്ഞാല് ആഫ്റ്റർ മാരേജ് വേറെ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് പവർ ആൻഡ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്. Naveen, did you seen there is one honey only after marriage they mentioned? I asked them why only after marriage.
Huh.
He said like after marriage power power. <laughs> അങ്ങനെയും ഇവിടെ ഹണി വെക്കുന്നുണ്ട് കേട്ടോ. പവറിന് വേണ്ടി ഹണിയടാ, എന്താ പറയേ. അങ്ങനെ ഇതാ നമ്മളെ നവീൻ ഇതുവരെ കാണാത്ത ഒരു എലിഫന്റ് സ്റ്റാച്യു.
Yes.
Yes, ഞങ്ങളൊക്കെ കുറച്ച് മുമ്പ് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ചോദിച്ചു ഈ എലിഫന്റ് സ്റ്റാച്യു എവിടെയാണ്.
Hold on, hold on, hold on.
അപ്പം ഞങ്ങൾ പറഞ്ഞു നേരെ ഫ്രണ്ടിലുണ്ട്. See, Southern Turkey designed clock of all shapes and sizes.
You know, this this looks like in my Mysore Palace.
Yeah, looks like looks like Mysore Palace, no? That is our Dubai. Here we will feel everything.
No, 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 no.
In, especially this, this is Indian quarter, da?
Yeah.
That's why they, they kept like this.
Okay. This is different. I never came to
Uh, similar to Mysore, even sim- similar to Mysore Palace, da?
Mysore Palace has similar.
Yeah, similar. The roof, designs, everything you can see. അങ്ങനെ മനോഹരമായ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ ഇതാ നമ്മുടെ ചൈനയിലേക്ക് തിരിക്കുന്നു. ചൈനടാ ചൈന. ഒരു ചേട്ടൻ മുണ്ടിയൊക്കെ ലുങ്കിയൊക്കെ എടുത്തിട്ടാണല്ലോ പോകുന്നത്.
Shinchan.
ഡേ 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 എന്നടാ ഏല്ല ನೋಡು ನೀನು.
I'm not into it. I don't know anything.
ನಾನು ಈ ಥರ ಫಸ್ಟ್ ಟೈಮ್ ಕಣೋ ಇಲ್ಲಿ ಮಾಲ್ ಒಳಗಡೆ ನೋಡ್ಬಿಟ್ಟದು.
But I never said said about it.
Yeah, I didn't seen da, but they are different. <laughs> They are different. Something നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് അറിയില്ലേ, അതുപോലെയാന്ന് തോന്നുന്നു. ആ രണ്ട് ചേട്ടന്മാർ വന്നിട്ട് ഫുള്ള് ലുങ്കിയൊക്കെ എടുത്തിട്ട് ഫ്രീക്കൻ ലുക്കിലായിരുന്നു നേരത്തെ അല്ലേ?
Yes.
Yes, free walk.
Free walk.
Yes, അങ്ങനെ ഇതാ നമ്മൾ ചൈനയിൽ വന്ന സമയത്ത് ഇതാ നമ്മളെ ഇ മാക്സ് കണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ നമ്മളെ ഇ മാക്സിൽ നമ്മളെ Sun glass with Meta available ആണോ എന്ന് നമുക്ക് നോക്കാം.
Okay, we'll see.
അപ്പൊ ഇതാ നമ്മളെ ഇ മാക്സിൽ വന്ന സമയത്ത് ഇ മാക്സിലും വന്നിട്ട് ഇതാ നമ്മളെ Ray-Ban with Meta is not available. Naveen, did you seen this one?
Hmm. No,
This ship?
I never came to. Uh, yeah.
Really? This is the first time you are exploring our Iban Battuta.
Yes. <laughs> Searching of your uh, exploring Iban Places, I'm exploring Iban Battuta.
<laughs> Yes. ഇതാ നമ്മളെ ചെക്കൻ വന്നിട്ട് ആദ്യമായിട്ടാണ് പോലും ഇതാ നമ്മളെ ഇബൻ ബത്തൂത്ത മാള് ഇതുപോലെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്നതാണ് പറയുന്നത്. അതും എൻ്റെ റൈബാൻ മെറ്റാ ഗ്ലാസ് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
Except your yes, petrol.
Petrol, no?
Yeah. You want to win the petrol?
Not this, Dubai big ticket. അപ്പൊ ഇതാ നമ്മളെ നേരെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം ഒരു പായ്ക്കപ്പൽ. നമ്മളെ ഒരു പടുകൂറ്റൻ പായ്ക്കപ്പലുണ്ട് ഇവിടെ. അപ്പൊ പായ്ക്കപ്പലിന്റെ കൂടെ തന്നെ ഇതാ അവിടെ ഇച്ചിരി വെള്ളവും ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ആക്ച്വലി ഇവിടെ വന്നിട്ട് റെ- നവീൻ, ಆಕ್ಚುಲಿ ಅಲ್ಲಿ ಕ್ಲೋಸ್ ಮಾಡಿ ಏರಿಯಾ ಇಲ್ವಾ, ಅದು ಬಂದು ಥಿಯೇಟರ್ ಆಕ್ಚುಲಿ.
Okay.
Iban Battutta Mall ಒಳಗಡೆ ಥಿಯೇಟರ್ ಇದೆ ಹೇಳ್ದೆ ಅಲ್ವಾ, அதுதான் ಆ ಥಿಯೇಟರ್.
Okay, okay, okay.
ಇವಾಗ something maintenance or construction work is going on. അതേ സമയം തന്നെ ഇതാ നമ്മളെ അജിത് കുമാർ വന്നിട്ട് അജിത് കുമാർ റേസിംഗ് പോലെ ഇതാ നമ്മളെ പിള്ളേഴ്സിന് ഇവിടെ റേസിംഗ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വാ, ഈ ഒരു സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാ നമ്മളെ പായ്ക്കപ്പലിനോട് ചേർന്നിട്ട് ഇതാ ഇവിടെ നിങ്ങൾക്ക് ഒരു വെള്ളത്തിന്റെ ഏരിയ ഒക്കെ കാണാം. ഒരു ചെറിയ പോണ്ട് മാതിരി. മ്യൂസിക് അങ്ങനത്തെ കുറച്ച് മുമ്പ് വന്നിട്ട് മ്യൂസിക്കൽ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ അതൊക്കെ മാറി. നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു പായ്ക്കപ്പൽ കണ്ടാൽ തോന്നും ചിലപ്പോൾ ഒരു ഉടായ്പ സെറ്റപ്പ് ആണെന്ന്. പക്ഷെ ഉടായ്പൊന്നല്ല, നല്ല ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഒറിജിനലിനെ വെല്ലുന്ന സാധനം. ചിലപ്പം ഒറിജിനൽ ഇനി കടലിൽ തന്നെ എടുത്തുകൊണ്ടെന്ന് വെച്ചാണോ അതും എനിക്കറിയില്ല. കാരണം അത്രയും അതിനെയും വെല്ലുന്ന തരത്തിലുള്ള സാധനമൊക്കെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ബാക്ക് സൈഡിൽ അവർ ഈ എമർജൻസി പർപ്പസിന് യൂസ് ചെയ്യുന്ന മാതിരിയുള്ള ഒരു ചെറിയ ഒരു വഞ്ചി മാതിരിയും ആ, ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, എന്താ നമ്മളെ റോക്സ്, നമ്മളെ നല്ല പാറക്കല്ലുകൾ കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് അതിന്റെ മോള് ഇതാ ശരിക്കും പറഞ്ഞാല് ഈ വെള്ളത്തിന്ന് ആ പാറക്കല്ലിലേക്ക് അങ്ങ് ഇടിച്ച് കയറ്റിയ മാതിരിയാണ് ഇതാ ഇതിന്റെ ഒരു ഡിസൈൻ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് ശരിക്കും പാറക്കല്ല് തന്നെയാ കേട്ടോ ഗൈസ്, ഇത് പാറക്കല്ല് തന്നെയാണ്. ഞാൻ തെറ്റിദ്ധരിച്ചു, ഞാൻ വിചാരിച്ചു പാറക്കല്ലല്ല പാറക്കല്ലിന്റെ മോഡൽ ഉണ്ടാക്കി വെച്ചാണെന്ന്. പക്ഷെ ഇത് ഒറിജിനൽ പാറക്കല്ലാണ്. ഇവിടെ തന്നെ ഉണ്ട് വേറൊരു വഞ്ചി, ഒരു ചെറിയ പായ്ക്കപ്പല്. പായ്ക്കപ്പൽ എന്ന് പറയാൻ പറ്റില്ല, പായ് വഞ്ചി എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ ഇതുണ്ടല്ലോ, ഇത് ശരിക്ക് കല്ല്, ശരിക്ക് പാറക്കല്ല്. ഇത് വേണമെന്നോ പൊട്ടിച്ചെടുത്തിട്ട് കൊണ്ടുവന്ന് വെച്ചാണെന്ന് തോന്നുന്നു. നല്ല തണുപ്പൊക്കെ ഉണ്ട്. ഒറിജിനൽ പാറക്കല്ല്, നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ല ഒറിജിനൽ പാറക്കല്ല്. ആ നങ്കൂരിടുന്ന സാധനം അതൊക്കെ തുരുമ്പ് പിടിച്ച്. അപ്പൊ ഇത് ഒറിജിനൽ തന്നെയാണ് സാധനം. കൊട്ടയൊക്കെ ഉണ്ട്, കൊട്ട കൊട്ട.
Yes, ആ ഒരു കാഴ്ചയ്ക്ക് ശേഷം എന്താ നമ്മൾ നമ്മളെ നിസാൻ പാട്രോളിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം നൂറ്റമ്പത് ദിർഹംസ് കൊടുത്തിട്ട് ഇതാ നമ്മൾ ഒരു ഡ്രോയിൽ, നമ്മളെ ഡി എസ് എഫിന്റെ ഡ്രോയിൽ പങ്കെടുക്കുകയാണെങ്കിൽ there is a chance to win a Nissan Patrol. Do you like to participate in the draw?
No,
This new model da.
I, I don't want. I cannot pay the fines of U A E.
<laughs> Only one fifty dirhams you will get a Nissan Patrol.
Then after I have to pay five thousand dirhams as a fine. <laughs> Traffic penalty.
No da.
Yes.
<laughs> I spend almost uh, two thousand to three thousand dirhams.
I am not ready to spend three thousand dirhams as a penalty.
<laughs> ഇവിടെ നമ്മളെ ദുബായിൽ വണ്ടി ഓടിക്കുന്നതിനേക്കാളും കഷ്ടം എന്ന് പറയുന്നത് ഫൈൻ പേ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ലൈസൻസ് എടുത്ത സമയത്ത് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു രണ്ടായിരം മൂവായിരം ദിർഹംസ് ഞാനൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതാണ് ഇവൻ പറയുന്നത്, എനിക്ക് വണ്ടിയും വേണ്ട ഫൈനും കൊടുക്കണ്ട. യെസ്, ഫൈനലി ഇതാ നമ്മൾ നമ്മളെ ഷറഫ് ഡി ജെയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളെ ഷറഫ് ഡി ജെ കയറുമ്പോൾ തന്നെ ഹുവായിൻ്റെ watches, Mate X six, Huawei Mate X six. Yes, അപ്പോൾ ഇതാ നമ്മളെ ഷറഫ് ഡി ജെയിലും Meta Rayban sunglasses is not available man. Yes, അങ്ങനെ ഇതാ നമ്മളെ ഷറഫ് ഡി ജെയിൽ പോയ സമയത്ത് അവിടെയും നമ്മളെ മെറ്റ റൈബാൻ സൺ ഗ്ലാസസ് ഇല്ല ഗൈസ്. ഇവിടെയുള്ള പുറത്തുള്ള ഈ എന്താ പറയുക ഓപ്റ്റിക്കൽ ഷോപ്സ് അല്ലെങ്കിൽ ഈ സൺഗ്ലാസസ് വിൽക്കുന്ന കുറച്ച് ഷോപ്സ് പുള്ളി പറഞ്ഞിട്ടുണ്ട്, അവിടെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അത് തപ്പി നടക്കുവാണ്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ റെയ്ബാൻ മെറ്റാ ഗ്ലാസസിന്റെ കാര്യത്തിൽ തീരുമാനമായിരിക്കുകയാണ്. നമ്മളെ Iban Battutta Mall മുഴുവനായിട്ട് നമ്മൾ അരിച്ചു പെറുക്കി. റെയ്ബാൻ്റെ മെറ്റാ ഗ്ലാസസ് ഇവിടെ ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓപ്റ്റിക്കൽ ഷോപ്പുകാരൻ നമ്മളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് ദുബായിൽ അത് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ് ഫോർ സെക്യൂരിറ്റി റീസൺസ് എന്നാണ്. ബട്ട് സ്റ്റിൽ നമ്മൾ we will purchase. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ എനിവേ നമ്മളെ ഈ ഒരു റൈബാൻ്റെ മെറ്റാ ഗ്ലാസസ് നോക്കുന്നവർക്ക് ഒരു എന്താ പറയുക ഒരു ഇൻഫർമേഷൻ കൂടിയാവട്ടെ. നമ്മളെ ദുബായ് മാർക്കറ്റിൽ ഇത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, ബട്ട് സ്റ്റിൽ ഓൺലൈനായിട്ട് ഇത് അവൈലബിൾ ആണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതാ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
Like, share.
subscribe Dream to Passion.